പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ അത്ഭുത തിരുവചനം. ഈ വചനം നിങ്ങൾ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് അഞ്ഞൂറ്റി ഒന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും ഈശോ സാധ്യമാക്കി തരും. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക. നിങ്ങൾ ഈ വചനം ചൊല്ലി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പറഞ്ഞ് പറഞ്ഞ് എഴുതുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് നിയോഗവും ഈശോ അതിവേഗം സാധിച്ചു തരും. ഈ വചനം തന്നെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നാണ്. നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും. നമ്മൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. നമ്മുടെ വേദനകൾക്കെല്ലാം ഈശോ പരിഹാരം നൽകും. വിശ്വാസത്തോടെ വചനം എഴുതുന്ന ആരെയും അവിടുന്ന് നിരാശരാക്കുകയില്ല. നമ്മൾ എത്രത്തോളം ഈശോയുടെ വചനം എഴുതി പ്രാർത്ഥിക്കുന്നുവോ അത്രയും ദൈവാനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോ നൽകുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് വചനം എഴുതി പ്രാർത്ഥിക്കൂ. ഈശോയുടെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കും.